എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ സിനഡ് അനുകൂല സഭാവിശ്വാസികൾ പ്രതിഷേധിച്ചു. ഏകീകൃത കുർബാന പൂർണ്ണമായി നടപ്പാക്കുക, വൈദികരെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
ക്രിസ്മസ് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃത കുർബാന നടത്തണമെന്നതായിരുന്നു വത്തിക്കാനിൽ നിന്നുള്ള നിർദ്ദേശം. എന്നാൽ ഭൂരിഭാഗം ഇടങ്ങളിലും ജനാഭിമുഖ കുർബാന നടത്തുകയും ഏകീകൃത കുർബാന നടന്ന ഇടങ്ങളിൽ വൈദികർക്കെതിരെ അക്രമം നടക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സിനഡ് അനുകൂല വിശ്വാസികൾ ഇന്ന് പ്രതിഷേധവുമായി എത്തിയത്.
സെക്രട്ടറി എന്ന പേരിൽ ഒരു PP Gerard ഇവിടെ അതിരൂപതയിൽ AMTയുടെ ഒരു ഗുണ്ടാ നേതാവാണ്. അദ്ദേഹമാണ് എല്ലാ പള്ളികളിലും വിമത വൈദികരെയും വിമത ഗുണ്ടകളെയും അണിനിരത്തിക്കൊണ്ട് വൈദികരെ പീഡിപ്പിക്കുന്ന പരിപാടി ആരംഭിച്ചത്. അതുകൊണ്ട് ഷൈജു ആന്റണി, PP Gerard, Jemmy Augustine, അങ്ങനെ തങ്കച്ച പേരിൽ നിരവധി ആൾക്കാരുണ്ട്. റിജു കാഞ്ഞൂക്കാരൻ. ഇത്തരത്തിലുള്ള അൽമായ ഗുണ്ടകളെ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ട നടപടികളിലേക്ക് വരെ സഭ തീരുമാനമെടുക്കണമെന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
രാവിലെ 9 മണിയോടെ പ്രതിഷേധക്കാർ അതിരൂപത അഡ്മിനിസ്ട്രേറ്ററുമായി കണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഇതേ തുടർന്ന് കൂരിയോഗം ചേർന്ന ശേഷം പ്രതിഷേധക്കാരുമായി അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ ചർച്ച നടത്തി. ചർച്ചയിൽ വൈദികർക്ക് നേരെയുണ്ടായ അക്രമങ്ങളെ അപലപിച്ച് പ്രസ്താവന ഇറക്കാമെന്നും മറ്റ് ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കാൻ വത്തിക്കാൻ പ്രതിനിധി സിറിൽ വാസിലുമായി കൂടിയാലോചിക്കണമെന്നും ആവശ്യപ്പെട്ടതായി പ്രതിഷേധക്കാർ പറഞ്ഞു.
എറണാകുളം അങ്കമാലി രൂപതയിലെ ഏകീകൃത കുർബാന സഭയോടൊപ്പം നിൽക്കുന്ന, മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന, സീറോ മലബാർ സിനഡിനോടൊപ്പം നിൽക്കുന്ന എല്ലാവരും ഇതിനകത്തുള്ള ഭാഗവാഹികളാണ്. ഞങ്ങൾ താൽക്കാലികമായിട്ട് ഇന്ന് പിരിഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു തീരുമാനം ഇതിന് വ്യക്തത വരുന്നത് വരെ ഈ അരമനയിൽ തന്നെ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും. ഞങ്ങൾ ഒരു പടി പോലും ഇനി മുന്നോട്ടില്ല. ഞങ്ങൾ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ ആയിരിക്കും, സഭയോടൊപ്പമായിരിക്കും, പിന്നോട്ട് പോകില്ല. പിന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല.
അഡ്മിനിസ്ട്രേറ്ററുമായുള്ള ചർച്ചയിൽ പ്രതിഷേധം താൽക്കാലികമായാണ് അവസാനിപ്പിച്ചതെന്നും തുടർ നടപടികൾ തൃപ്തികരമല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സിനഡ് അനുകൂലികൾ പറഞ്ഞു. janam, Kochi.